അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി ചക്കപ്പുഴുക്കും ബീഫ് കറി ആയാലോ? നല്ല അടിപൊളി ബീഫ് കറിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഗ്രേവിയാണ്, നല്ല നല്ല കുറുകിയിരിക്കുന്ന നമ്മുടെ ബീഫ് കറി കണ്ടോ? കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ഇത് കഴിക്കുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, ഒന്നും പറയാനില്ല, സൂപ്പർ. ഹായ് ഗൈസ്, ഇന്ന് സൺഡേ സ്പെഷ്യൽ. ഇന്ന് ബീഫ് മേടിച്ചു, ഇച്ചിരി ബീഫ് മേടിച്ചു. അപ്പം വറുത്തരച്ച് കറി വെച്ച് കൊള്ളാമെന്നൊരാഗ്രഹം. അപ്പം ഇന്ന് ബീഫ് ഒരു യൂട്യൂബിലൊരു ഇത് കണ്ടായിരുന്നല്ലേ, ഒരു റെസിപ്പി, അതുപോലെ ഒന്ന് വെച്ച് നോക്കാമെന്ന് ഓർത്തു. അപ്പം അതിനുള്ള തത്രപ്പാടിലാണ് എൻ്റെ ഹസ്ബൻഡ്. ഇപ്പോൾ ബീഫ് കഷ്ണം കഷ്ണമായിട്ട് കിട്ടുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പോയി ബീഫ് മുറിക്കാതെ മേടിച്ചുകൊണ്ട് വന്നിട്ട് കണ്ടോ, തന്നെ വന്നിട്ട് ബീഫ് മുറിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ മുറിച്ച് തരൂല, തന്നെ ബീഫ് മുറിച്ച് തരുവാണ് കറി വെക്കാനായിട്ട്. കണ്ടോ, ഇപ്പം നമുക്ക് കടയിൽ ചെന്നാൽ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട് ബീഫ്. എന്നാലും മീൻ നമ്മൾ വെട്ടി മേടിക്കാന്ന് പറയുമ്പോൾ പറയാം അതിൻ്റെ പീസ് അവരെടുക്കും, ഓരോ പീസ് അവരെടുക്കുമെന്ന് പറഞ്ഞിട്ട് അത്രയ്ക്ക് പിശുക്കനാറ് പിശുക്കൻ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വെട്ടുവോ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെ വൈകിട്ട് വരുമ്പോഴത്തേനും വെട്ടി മേടിക്കൂ വെട്ടി മേടിക്കൂ എന്ന് പറയുമ്പോൾ ഇല്ല. അവസാനം നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങി വെട്ടി മേടിച്ചാൽ കടയിൽ പറയും അത് പീസാക്കണ്ട, അതിൻ്റെ തല മാത്രം ഒന്ന് കളഞ്ഞ് തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ തൂക്കുമ്പോൾ അതിനകത്ത് എത്ര മീനുണ്ടെന്ന് എണ്ണി നോക്കും. എന്നിട്ട് എന്നിട്ട് അത് വെട്ടിച്ചേച്ച് നമുക്ക് മേടിച്ചുകൊണ്ട് വരും. അങ്ങനത്തെ സാധനമാണിത്. അപ്പോൾ അഥവാ വെട്ടിയില്ലെങ്കിൽ തന്നെ വെട്ടും. വേണ്ട കണ്ടോ, ഇപ്പം തന്നെ ബീഫ് വെട്ടും. ബാക്കി പരിപാടികളൊക്കെ കലാപരിപാടികളിലേക്ക് ഞാൻ കിടക്കട്ടെ. സബോള വേണം, ഇഞ്ചി വേണം, ഇതൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പം എന്തേണ്ടേ രാവിലെ ഒരു കുറച്ച് ഇന്നലെ അവിടെ അപ്പുറേ വീട്ടിൽ നിന്ന് കിട്ടിയതാ കേട്ടോ, ഒരു ചക്കയുടെ പീസ്, നല്ല വരിക്ക ചക്ക. ഇത് രാവിലെ ചക്കയൊക്കെ വെട്ടി ഞങ്ങൾ ഇതേണ്ട ചക്കപ്പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷേ ചക്കപ്പഴം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. നല്ല മധുരമുള്ള നല്ല മധുരം കേട്ടോ. നമ്മൾ തേൻ വരിക്ക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ മധുരമുണ്ട്. അതിനകത്ത് കിടന്ന കുരുവൊക്കെ ഞാൻ തിന്നത് തന്നെ കേട്ടോ, എന്താ വേറെ ആരും എടുത്തില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാങ്ങപ്പഴം. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ ഇതേണ്ട മാങ്ങാപ്പഴം, കുറച്ച് ദിവസമായി മാമ്പഴം വേണം, മാമ്പഴം മേടിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മാങ്ങാപ്പഴം വേണം. അപ്പോൾ ഉണ്ട് റോഡ് സൈഡിൽ നല്ല മാങ്ങാപ്പഴം അത് മേടിച്ചു. ഇനി ഇതും കൂടി കഴിക്കണം. ആപ്പിൾ ഓറഞ്ച് മുന്തിരിയൊന്നും എനിക്ക് ഏ ഇഷ്ടമേ അല്ല. ആപ്പിൾ ഓറഞ്ച് മുന്തിരിയോടൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. അല്ല ചക്കപ്പഴം, മാമ്പഴം, പിന്നെന്താ വെച്ചാൽ ചെറുപഴം.
ഇതൊക്കെ എനിക്ക് ഫേവറേറ്റ്, എൻ്റെ എൻ്റെ ഫേവറേറ്റ്. ആപ്പിൾ ഓറഞ്ചൊക്കെ ആർക്ക് വേണം. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, നല്ല അയലക്കറി മുളകിട്ട് വെച്ചത് ഇരിപ്പുണ്ട്. ഞാനിവിടെ സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ എന്ത് വെളുത്തുള്ളിയും ഒക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഇതേണ്ട അതിൻ്റെ ഇടയ്ക്ക് തുണി ചെറിയൊരു വെയിൽ തെളിയുന്നുണ്ട്. അപ്പം തുണിയൊക്കെ വിരിക്കാനായിട്ട് മുണ്ടൊക്കെ അലക്കിയിടും അല്ലേ ചേട്ടാ? സജീവനൻ്റെ മുണ്ടൊക്കെ അലക്കിയിടാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. പാവം, എന്നെക്കൊണ്ട് അലക്കിക്കൊന്നുമില്ല കേട്ടോ. എന്നെ അതിൻ്റെ മറുപടി കേൾക്കുന്നതിന് മുന്നേ ഞാൻ ഇനി പോന്നാ, എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ അനങ്ങാതെ ഇഞ്ഞ് പോന്നു. കെട്ടിയോൻ്റെ തുണി പോലും അലക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഓർക്കല്ലേ എന്നാ ഭയങ്കരിയാന്ന്. അതുകൊണ്ടൊന്നും അല്ല കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം കൈക്കൊക്കെ ഭയങ്കര വേദനയായിരുന്നേ. ഞാൻ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. കൈക്കൊക്കെ നല്ല വേദനയാണ്. അല്ലെങ്കിൽ സജീവൻ്റെ മുണ്ട് ഷർട്ടൊക്കെ സജീവൻ തന്നെ ഇപ്പം കഴിയുന്നതും ചെയ്യാറുള്ളത്. വല്ലപ്പോഴുമൊക്കെ ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മളീ പൊക്കും പരുവൊക്കെ ആയ കാരണം അറിയാം. നേരത്തെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കേട്ടോ. നേരത്തെ ഒരു പണി ഇങ്ങനെ കമന്ന് കിടക്കുന്ന പ്ലാവല എടുത്ത് മലത്തി ഇങ്ങനെ ഒന്ന് വെക്കത്ത് പോലും ഇല്ലായിരുന്നു. അതവിടെ കിടന്ന് അതിനിങ്ങനെ കാല് അപ്പുറം കടന്ന് വെച്ച് പോകുന്നൊരു ടൈപ്പായിരുന്നു. അപ്പം ഇപ്പം അത്യാവശ്യം എല്ലാ കാര്യത്തിനും കൂടും പണി ചെയ്യും ഒക്കെ ചെയ്യും. തൊണ്ടയ്ക്ക് രണ്ട് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് തൊണ്ടയ്ക്ക് വല്ലാത്തൊരു മിസ്റ്റേക്ക് എന്നാന്നറിയത്തില്ല, ഒച്ചയെല്ലാം അങ്ങ് പോവുക. മഴക്കാലത്തിൻ്റെ ആയിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കേട്ടെ. പൊന്നുണ്ണിയാണ് ഉറങ്ങാനായിട്ട് വഴക്കുണ്ടാക്കി. അപ്പോൾ പാറു പൊന്നുണ്ണി ഉറക്കാനായിട്ട് അങ്ങോട്ട് പോയി. കണ്ണമ്മോനെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് കണ്ണമ്മോൻ ഇതിലായിട്ട് വന്നില്ല. പിള്ളേരുകൾ വാവച്ചിയും ചിന്നു ഈ മാസം വന്നില്ല ഇതിലായിട്ടും. അടുത്ത ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. കൊച്ചായിക്ക് അവധി അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അനിയത്തിയുടെ കടയിൽ ഞങ്ങൾ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കുറേ ഒക്കെ തയ്യക്കടയാണേ. അപ്പോൾ അവിടെ കുറേ വെട്ടുതുണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു പറഞ്ഞു അവൻ്റെ കടയിൽ തുണികൾ കൊണ്ട് കൊടുത്താൽ പഴയ തുണിയാണെങ്കിലും വെട്ട് പീസാണെങ്കിലും എല്ലാം കൊണ്ട് കൊടുത്താൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും അവർക്ക് തുണി എടുക്കുന്നതിന്. അപ്പം അതെല്ലാം കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ചാക്കിനകത്തിരിക്കുന്ന മൊത്തം വെട്ട് പീസാണേ. ഇതെല്ലാം ഇനി ആക്കി അവന് കൊണ്ട് കൊടുത്തേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബീഫ് നുറുക്കിയത് സവോള, പച്ചമുളക്, തക്കാളി എല്ലാം കൂടിയിട്ട് വേവിക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ അരച്ച് വെച്ചില്ലേ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി, അതും കൂടി ഇതിൻ്റെ കൂടി ഇട്ട്. എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ഞാനിത് തിന്നെ ഞങ്ങൾക്കൊക്കെ ഇടുന്നത്
ഗ്യാസ് കയറിയിട്ടാ.
കുഞ്ഞിനെ ഉറക്കാൻ പോയതല്ലേ. ഇച്ചിരി ഉപ്പും കൂടിയിട്ട്, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് മതിയായിരിക്കും. നല്ലപോലെ അങ്ങോട്ട് തിരുമ്മി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. മഞ്ഞൾപ്പൊടിയുടെ അര സ്പൂൺ എന്ത് ചെയ്യുക?
ആദ്യം അങ്ങോട്ട് പൊട്ടിച്ച് നീല കളിക്കാൻ കൊടുക്കാം.
എൻ്റെ പൊന്നുണ്ണിയാണ് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ. ഇനി ഇത് നമുക്ക് വേവിക്കാം. എന്നിട്ട് ബാക്കി എനിക്ക് മസാലകൾ ഉണ്ടാക്കാനുണ്ട്. അപ്പം ബീഫ് അടുപ്പിൽ വെച്ചു. ഇനി എന്തേ കുറച്ച് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എല്ലാം കൂടി എടുത്ത് വെച്ചൊന്ന് വറുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട്.
ഇതിനിടയ്ക്ക് നമ്മുടെ ചക്കയിടാൻ പോയ ആളെ കണ്ടില്ല. ആളെ ഞാൻ വിളിച്ചിട്ടൊന്നും ഒച്ചയില്ല, അനക്കമില്ല, ഒന്നുമില്ല. അപ്പം നോക്കുമ്പം ദേണ്ട ആ ടീച്ചറിൻ്റെയൊക്കെ വീടിൻ്റെ മേ ആ മൂലയിൽ അവിടെ വന്ന് നിൽപ്പുണ്ട്. ചക്കയിടാൻ ചെന്നപ്പോഴത്തേക്കും മഴ പെയ്തു. അപ്പോൾ അവർ താഴത്തെ പ്ലാവേലുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. വേണ്ട ഈ പ്ലാവേൽ കിടക്കുന്ന ചക്ക ഇടാമെന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും ബീഫും ചക്കയും കൂടി കഴിച്ചിട്ടേ ഉള്ളെന്ന് സജീവണ്ണൻ തീരുമാനിച്ചുറച്ചിരിക്കുക.
ചക്കയൊക്കെ ഇട്ടിട്ട് വരട്ടെ. അപ്പം നമുക്ക് വേണ്ടി ഇതങ്ങോട്ട് വറുക്കാം, വറുക്കാനിടാം. അപ്പോഴത്തേനും ബീഫ് അങ്ങോട്ട് വേകട്ടെ. അയ്യോ, ഈ ചക്ക ഇടാനാണോ പോയതാ? വേണ്ട, ചക്ക ഇട്ടോണ്ട് വന്നത്. ഇത് പറഞ്ഞോ എന്ത് എന്തിന് ഇത് മതി നമുക്ക്. ഉണ്ടോ അതിനിടയ്ക്ക് എൻ്റെ കണ്ടോ തേങ്ങയൊക്കെ വറുത്തോണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ചക്ക എടുത്തോണ്ട് വരുന്ന കാണാൻ ഓടിപ്പോയത്. അപ്പോഴത്തേനും എൻ്റെ കരിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
അപ്പം ദേണ്ട നമ്മുടെ ബീഫ് വെന്ത് കാണാം. അഞ്ചാറ് വിസിലായി, നിർത്തി വെക്കാം. ഞങ്ങളുടെ പൊന്നുണ്ണി എന്നേറ്റ് വന്നു. ഞങ്ങളുടെ പൊന്നുണ്ണി എന്നേറ്റ് വന്നു. ഉറങ്ങുന്നില്ലേ? അയ്യോ, അമ്പറ്റൊരു തേങ്ങ കരിയും. അമ്പറ്റി അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓടിപ്പോവും. ഒങ്ങുന്നില്ലേ? ഒങ്ങുന്നില്ലേ? അയിന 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 ഉറങ്ങാഞ്ഞേ? ഏ പാപ്പ കൂടി
ഞാൻ എഴുന്നേറ്റ് പോന്നില്ലേ?
ഓടി ഇറക്കാം, ഓടി ഇറക്കാം, പാപ്പ കൂടി. ആ
മാങ്ങ
അതേണ്ട നമ്മുടെ തേങ്ങ ഒക്കെ നല്ലപോലെ വറുത്തു. ഇച്ചിരി പൊടിയും കൂടി ഇടാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ വേറെ ഒന്നും ഇട്ടില്ല, കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. കാരണം നമ്മൾ ഗരം മസാലയും കറുകപ്പട്ടയും ഗ്രാമ്പും എല്ലാം ഇട്ടിരുന്നായിരുന്നു, അതുകൊണ്ട് അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് ഉണ്ടോ? അയ്യോ, ആവി ഒന്നും കാണത്തില്ല ഗൈസ്.
അത് തുടക്കം.
കുറച്ച് ഞങ്ങൾ ഇത് മാറ്റി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൊന്നുണ്ണി വഴക്കാണ് അല്ലേ പൊന്നുണ്ണി? അപ്പം എന്തേണ്ട ബീഫൊക്കെ വെന്തു അല്ലേ ഞാൻ നല്ലപോലെ വെന്തു. ഇനി ആ അതെ ഇതുണ്ട്, കറി വെക്കുന്നുണ്ട് പാറുവേ. ആ അരപ്പെടുക്കും മോനെ, അരപ്പെടുത്തി ചേർത്തേ. നീ ആ അടു ഇതെടുത്ത് പിടിയില്ലേ. ഉണ്ടോ ഉണ്ടോ ചോര വന്നു അമ്പറ്റി അടിച്ചിട്ട്, പാറുവിൻ്റെ പുറത്തിനിട്ട് അമ്പറ്റി അടിച്ച് ചോര വന്നു. ഏ കളയണോ?
കരയ കരയ.
അവള് കരഞ്ഞില്ലല്ലേ? അതെന്നെ പണിയാ പാറു, അടിച്ചിട്ട് കരയാ. ഞാൻ ഇതേ പണി തെടുക്കും ഞാൻ വേണ്ട, അവളെ കരയിക്കാൻ കേട്ടോ. വേണ്ട. ഇപ്പം അരപ്പിട്ട് ആ ചോര വന്നില്ലേ? ആ ആ ഏ പെയിന്റ് അടിച്ചോ? എന്തോ പെയിന്റ് അടിച്ചോ? ആരടി പെയിന്റ് അടിച്ചേ? ആരാ പെയിന്റ് അടിച്ചേ? ഏ അവിടെ പുറത്ത് പെയിന്റ് അടിച്ചതാണോ? ചോരയല്ലേ? കാണിക്കണോ? ഇത് കണ്ടോ, ഇതേ കണ്ടോ? അയ്യോ, നല്ലപോലെ അങ്ങ് ഇളക്കി അരപ്പിട്ട്. ഞങ്ങൾ രാവിലെ തൊട്ട് ഇച്ചിരി ഞങ്ങൾ ഇച്ചിരി വഴക്കാണേ. അപ്പോൾ പാറു വഴക്കുണ്ടാക്കി അടി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവക്കിട്ട് അടി കൊടുത്തു. അപ്പോൾ ചോര കണ്ടില്ല. ഞാൻ എൻ്റെ പൊട്ടെടുത്ത് അവിടെ പുറത്ത് തേച്ച് വെച്ചു. ഇവനെ അറിയില്ലല്ലോ എന്താന്ന്. അപ്പോൾ ചോര വന്നു. അയ്യോ പാവം കിട്ടും പാറു, പാവം കിട്ടുകയല്ലേ പാറുവിനെ. പൊന്നുണ്ണി വെന്ത് പോയോ കുഞ്ഞെ?
അതെ,
ആ ഇല്ല, നല്ല പോലെ വെന്തല്ലേ?
നല്ലപോലെ വെന്തോട്ടെ.
ആ വേണ്ട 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 വേണ്ട. ഉണ്ടോ? ഇതെന്നെ ഇത് വെക്കുന്നേ ബീഫ്. ഇനി ഇത് തിളച്ചങ്ങോട്ട് പറ്റട്ടെ. കാണിച്ച് കാണിക്കാം.
ഞാൻ നിന്നോട് കൂട്ടില്ല. അപ്പൊ
വേണ്ട, ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ മോനെ.
എന്നാ കരിയാപ്പില ഇട. കരിയാപ്പില ഇട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ കരിയാപ്പില വന്ന അച്ചാച്ചയാണ് മേടിച്ച് എടുത്തോണ്ട് വന്നു. നിറച്ചു ഇട്ടോ കരിയാപ്പില. ചക്കയും കൂടി വെക്കാം. ആ ആ ഇട്ടോ. ആ മതി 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 മതി. ഇനി അടച്ചങ്ങോട്ട് വെച്ച് നല്ല പോലെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് പറ്റട്ടെ. അപ്പം സജ്ജോൻ ഇവിടെ ചക്ക ചുളയൊക്കെ അടച്ചിടുമ്പോഴത്തേനും ഞാൻ വേറൊരു എന്നാ ജോൺ എണ്ണ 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 അത്ര മതി ജോണോ, അത് മതി നമുക്ക്. ഈ ഒരു ചക്ക മതി. എന്നിട്ട് എനിക്ക് എൻ്റെ രാവിലെ മാങ്ങയൊക്കെ മേടിച്ച് വെച്ചല്ലേ, ഇപ്പം ഇത് തിന്നില്ലെങ്കിൽ എനിക്ക് പൂളി തിന്നുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഇരുന്ന ഇഷ്ടം. കടിച്ചോ?
കടിച്ച് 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 പറിക്ക. മാങ്ങ കടിച്ച് പറിക്കടാ.
കടിച്ചു കടിച്ചോ. ഇതെന്താ മാങ്ങ കടിച്ചോ? വേണ്ടേ? പൊന്നുണ്ണി വഴക്കായ കാരണം ഞാൻ പിന്നെ ഈ പരിപാടിയിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നെ പാറു അച്ചച്ച കൂടി ചക്കയൊക്കെ ഇരുന്ന് ഒരുക്കി. നമ്മുടെ ബീഫ് എങ്ങനെയായിന്ന് നോക്കാട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ചാറും കൂടി ആയിക്കോട്ടെ. കണ്ടോ, നമുക്ക് ഓഫാക്കിയേക്കാം, തീ ഓഫാക്കിയേക്കാം. അപ്പം കണ്ട, നല്ല നല്ല കുറുകി നല്ല ബീഫ് കറി കണ്ട, അടിപൊളി. നമുക്കൊരു ശക്കലം ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അടിപൊളി കേട്ടോ. നല്ല നല്ല എരിവ്, ആ മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ് നല്ല സൂപ്പർ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമുക്കിവിടെ ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം ചാറൊക്കെ വേണ്ടുന്നതാണ്. നല്ല നല്ല കുറുകിയ ചാറ് കേട്ടോ. ഇപ്പം നല്ല ചൂട് പൊറോട്ടയുടെ കൂടെ ചൂട് പൊറോട്ടയുടെ ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് പാൽക്കപ്പയുടെ കൂടെയൊക്കെ ഗ്രേവിക്ക് നല്ല അടിപൊളി രുചി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഗ്രേവിക്ക്. ഗ്രേവി മാത്രം മതി.
ബീഫൊക്കെ നല്ലപോലെ വെന്ത് നല്ല സൂപ്പറായിട്ട് ബീഫൊക്കെ ഇവിടെ
മുടി വെട്ടിയില്ല കാണാൻ. മുടി മുടി മുടി
നല്ലപോലെ വെന്തു.
മുടി വെട്ടിയില്ല.
ചക്കപ്പുഴുക്കും കൂടി വേവിച്ചേച്ച് നല്ല ബീഫും ചക്കപ്പുഴുക്കും കൂടി ഇട്ടൊരു പിടുത്തം പിടിക്കാം. പക്ഷെ നല്ല ചൂടൻ പൊറോട്ട ആയിരുന്നുണ്ടല്ലോ, അതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല സൂപ്പർ സാധനമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി, വലിയ കഷ്ടപ്പാടുമില്ല, ഒന്നുമില്ല. തേങ്ങ ഒന്ന് വറുക്കുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ സബോളയൊക്കെ വഴറ്റിയല്ലേ വെക്കുന്നത്. ആ സബോള വഴറ്റുന്ന സമയം തേങ്ങ വറുക്കാനേ എടുക്കുന്നേ ഉള്ളൂ. നല്ല സൂപ്പർ കറി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.